നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം ജാതി സെൻസസ് ഒരു യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ജാതി സെൻസസ് പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെടുകയും അതിനെ തുടർന്നുണ്ടായ കലാപങ്ങളുടെയും ഒക്കെ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് ജാതി സെൻസസിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരുന്നു. പിന്നീടത് ഇല്ലാതാവുകയാണ് ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് വീണ്ടും ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിപക്ഷം മുന്നോട്ട് വരികയും അതിൻ്റെ നേതൃസ്ഥാനത്ത് രാഹുൽ ഗാന്ധി നിൽക്കുകയും ചെയ്തു. അന്ന് ബി ജെ പിയുടെ നിലപാട് ജാതി സെൻസസ് വേണ്ട എന്നുള്ളതായിരുന്നു. ആർ എസ് എസിൻ്റെ നിലപാട് അത് തന്നെയായിരുന്നു. കാരണം ആർ എസ് എസ് ആ വിഷയത്തെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സമയത്ത് അവർക്ക് തോന്നിയൊരു കാര്യം, ജാതി സെൻസസ് എടുത്തു കഴിയുകയും അതിൻ്റെ റിപ്പോർട്ടും വിവരങ്ങളും സമൂഹത്തിൽ പരക്കുകയും ചെയ്താൽ ഇന്ത്യയിൽ ഇപ്പോൾ ഹിന്ദുക്കൾക്കിടക്ക് നിൽക്കുന്നതായിട്ടുള്ള ഐക്യം തകരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ഹിന്ദുക്കൾക്കകത്തുള്ള ജാതി ഉപജാതി വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഒക്കെ പുറത്തു വരുമ്പോൾ അതിൽ പലരും നിരാശരാവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു വിഭിന്നത സൃഷ്ടിക്കുന്ന പ്രക്രിയയായിരിക്കും എന്ന് കരുതി അത് വേണ്ട എന്ന നിലപാടാണ് ആർ എസ് എസ് അന്നെടുത്തിരുന്നത്. പക്ഷേ ആ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ബി ജെ പിയെ കാര്യമായ രീതിയിൽ ബാധിക്കും എന്ന് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വ്യക്തമാക്കി. അതുകൊണ്ട് വീണ്ടും അതിനെക്കുറിച്ച് ഒരു പുനരാലോചന നടത്തുകയും ആർ എസ് എസ് അതങ്ങനെയാകാം എന്ന് തീരുമാനിക്കുകയും അത് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ വാർത്ത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് തീരുമാനം എന്ന നിലക്ക് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ജാതി സെൻസസ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ജനങ്ങളുടെ ജാതി അനുസരിച്ച് വേർതിരിച്ച് കൃത്യമായിട്ട് അവരുടെ കണക്കെടുപ്പ് നടത്തുക എന്നുള്ളത്. ആ കണക്കെടുപ്പ് എന്ന് പറയുന്നത് വ്യക്തി കേന്ദ്രീകൃതമായതോ അല്ലെങ്കിൽ ഈ ജാതി മാത്രം കേന്ദ്രീകൃതമായതോ അല്ല എന്നുള്ളതാണ്. ഓരോ ജാതിയിലും പെട്ടിരിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് എന്ത് തരത്തിലുള്ള പൊസിഷനാണ് ഈ സമൂഹത്തിനകത്തുള്ളത്, അവർക്ക് എന്ത് സ്വത്തുണ്ട്, അവരുടെ സാംസ്കാരിക നിലവാരം എന്താണ്, സാമൂഹ്യാവസ്ഥ എന്താണ്, അവരുടെ തൊഴിലെന്താണ്, അവർക്ക് സർക്കാരിൽ തൊഴിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമാക്കുന്ന ഒന്നാണ് സെൻസസ്. ഈ സെൻസസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഓരോ പത്ത് വർഷത്തിലൊരിക്കലാണ് ഇന്ത്യയിൽ സെൻസസ് നടന്നിരുന്നത്. അവസാനത്തെ സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ആ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻസസ് നടക്കേണ്ടതായിരുന്നു. ആ സെൻസസ് നടന്നിട്ടില്ല. ആ സെൻസസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മുടെ നിയമസഭ, ലോകസഭ നിയമമണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കുകയും അതുപോലെ തന്നെ ചിലപ്പോൾ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. അങ്ങനെ പല വിഷയങ്ങളതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനവിക ജനങ്ങളുടെ സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, തൊഴിൽപരമായിട്ടുള്ള അവസ്ഥകൾ എന്താണ് എന്ന് കൃത്യമായിട്ട് ആ സെൻസസ് വ്യക്തമാക്കും എന്നുള്ളതാണ്. അത് വ്യക്തമാക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ദളിതരും അതേപോലെ തന്നെ പിന്നാക്ക ജാതിയിൽപ്പെട്ട ആളുകൾക്ക് എന്ത് അധികാരമാണ് ഈ സമൂഹത്തിനകത്തുള്ളത്, അവർക്ക് അധികാരത്തിൻ്റെ എന്ത് പങ്ക് ലഭിച്ചിട്ടുണ്ട്, അവർക്ക് എത്രമാത്രം സമ്പത്തുണ്ട്, അവർക്ക് എത്രമാത്രം സർക്കാർ ജോലിയിൽ പ്രാതിനിധ്യമുണ്ട്, സ്വകാര്യ സംരംഭങ്ങളുടെ മേഖലകളിൽ അവർക്ക് എന്ത് പൊസിഷനാണുള്ളത്, ഇത്തരം കാര്യങ്ങൾ മുഴുവനും വെളിപ്പെടുത്തുന്ന ഒന്നാണ് സെൻസ് ഈ ജാതി സെൻസസ് എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് അവസാനമായിട്ട് ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിൽ ജാതി സെൻസസ് എടുത്തിരുന്നത്. അതിനുശേഷം പിന്നീട് ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ് എനിക്ക് തോന്നുന്നു, കാഗ കമ്മീഷൻ എന്ന് പറയുന്ന ആ കമ്മീഷൻ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ജാതി സെൻസസ് നടത്തണം അല്ലെങ്കിൽ അത് നിർവഹിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് അന്ന് നിലവിലുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ നടപ്പാക്കിയില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം വന്ന സർക്കാരുകളും അതൊക്കെ നടപ്പാക്കാതെ പോവുകയാണ് ചെയ്തത്. പിന്നീട് ശക്തമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായെങ്കിലും അത് വേണ്ട എന്ന് തീരുമാനിക്കാൻ ഒരിക്കൽ അത്തരത്തിലെന്തോ സെൻസസ് നടത്താൻ തീരുമാനിക്കുക, അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അത് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിന് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. പാർലമെൻറ്റ്, അതേപോലെ തന്നെ നിയമസഭ, സർക്കാർ ലാവണങ്ങൾ, ഇവിടെയൊക്കെ എത്ര ശതമാനമാണ് പിന്നാക്കാവസ്ഥയിൽ കഴിയുന്ന അല്ലെങ്കിൽ ദളിതരും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടതായിട്ടുള്ള ആളുകൾ എത്രമാത്രം, എത്ര പേഴ്സൻറ്റേജ് അവർക്ക് ജോലിയുണ്ട് എന്നന്വേഷിക്കുക. ഇപ്പം നിലവിൽ പിന്നാക്ക ജാതിക്കാരുടെ കൂട്ടായ്മ സർക്കാരിനോട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ കുറച്ച് മാത്രമാണ് ഉന്നത ജോലികൾ എന്ന് പറയുന്നത് ഇവർക്ക് ലഭ്യമാകുന്നുള്ളൂ എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും സർക്കാർ സ്ഥാപനങ്ങളിൽ ലഭ്യമാകുന്ന ഉന്നത ജോലികളിലെല്ലാം തന്നെ ഇരിക്കുന്നത് ഉന്നത കുലജാതർ തന്നെയാണ്, സവർണ മേധാവികൾ തന്നെയാണ് എന്ന ഈ അത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മിക്കവാറും ഭരണപ്രവർത്തനങ്ങളെല്ലാം നടക്കുക. ഈ കഴിഞ്ഞ ദിവസം തന്നെ കേരളത്തിൽ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ വാർത്ത വന്നിരുന്നു. വേടൻ ഉപയോഗിക്കുന്നത് പോലെയുള്ള പുലിപ്പല്ല് പോലെയുള്ള സാധനങ്ങളൊക്കെ മറ്റ് പല പ്രമുഖരായിട്ടുള്ള പ്രമാണിമാരും ഉപയോഗിക്കുന്നുണ്ട്. മോഹൻലാലിൻ്റെയും അതുപോലെ സുരേഷ് ഗോപിയുടെയും പേരൊക്കെ അതിനകത്ത് പരാമർശിക്കപ്പെട്ടതാണ്. പക്ഷെ അവരെയൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ല. പകരം വേടനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. കാരണം വേടൻ പിന്നാക്ക വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ് എന്നുള്ളതാണ്. വേടനെ അറസ്റ്റ് ചെയ്യും. കാരണം ഈ അറസ്റ്റ് ചെയ്യാൻ വരുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥർ മുഴുവനും സവർണ ജാതിയിൽപ്പെട്ടവരോ ഉന്നത കുലത്തിൽപ്പെട്ടോ ആളുകളായിരിക്കും. അപ്പോൾ ഈ സമീപനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ എല്ലായിടത്തും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പിന്നോക്ക ജാതിക്കാരുടെ കൂട്ടായ്മ സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള മാർഗം. ഇതിനെ രാഷ്ട്രീയമായിട്ട് ഒരായുധമെന്ന നിലക്ക് മുന്നോട്ട് കൊണ്ടുവരികയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ചെയ്ത്. ആ പ്രതിപക്ഷ സമ്മർദ്ദം അതിശക്തമായിട്ട് വരുന്നു എന്ന് മനസ്സിലാക്കപ്പെട്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പല സ്ഥലത്തും ബി ജെ പി തോറ്റു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അയോധ്യയിൽ വരെ ബി ജെ പി തോറ്റുന്നതിൻ്റെ കാരണം ഇതായിരുന്നു എന്നാണ് ബി ജെ പി പിന്നീട് കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് തിരുത്താൻ അവർ തീരുമാനിക്കുകയും ഇപ്പോൾ ജാതി സെൻസസ് എടുക്കാനായിട്ട് എന്താണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത വന്നിരിക്കുന്നു. അത് തീർച്ചയായിട്ടും അത് സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ പൊതു രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ അതുണ്ടാക്കാവുന്ന ചലനങ്ങൾ എന്ന് പറയുന്നത് ശക്തമായിരിക്കും. അതെന്തായിരിക്കും എന്ന് കാത്തിരുന്ന് മാത്രമേ കാണാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും അത് സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നത് വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയായിട്ട് നമുക്ക് വിലയിരുത്താവുന്നതാണ്.